ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ സീക്രട്ടീവ് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം എന്താണ് അവർ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. സോ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ്, ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക, ഒരു ഗൈഡൻസായി മാത്രം അത് അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നോക്കാം. Okay, Six of Wands, Star energy, Ten of Cups, Knight of Swords, Nine of Pentacles, Three of Swords, Four of Cups, Devil energy, Page of Swords, Moon energy, Magician, Knight of Cups, Hanged Man, Justice. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു വ്യക്തിയുമായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നൊരു ബന്ധമായിരിക്കാം, ചിലർക്ക് തീർത്തും നോ കോണ്ടാക്റ്റിലായിരിക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജി എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. കൂടുതലും പോസിറ്റീവായിട്ടുള്ള ഒരു തിങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു ആകെയുള്ള ഔട്ട്ലുക്ക് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡ്സിലേക്കും ഈ ഒരു പേഴ്സൺ ചെന്ന് വീഴുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തകളും കാര്യങ്ങളും വരുമ്പോൾ തന്നെ അതിൻ്റെ ഡ്രോബാക്ക് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിനകത്ത് വരുന്ന ഒരവസ്ഥ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അനുഭവപ്പെട്ടേക്കാം.
അപ്പം അങ്ങനെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ഡീപ്പായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് പോകുമ്പോൾ ഇന്നൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് വരുമ്പോൾ ചില കാര്യങ്ങൾ നമ്മളെ ഒന്ന് ബാക്കിലേക്ക് വലിക്കും, ഒന്ന് തടഞ്ഞു നിർത്തുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ആ പറഞ്ഞൊരു സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളെ ചിന്തിക്കുക അല്ലാന്നുണ്ടെങ്കിൽ മിസ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് അവർ റീകളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കൂടുതലായിട്ടും കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നോ കോണ്ടാക്റ്റിലൂടെയൊക്കെ പോകുന്ന വ്യക്തികൾക്കാണ് ഇത് കൂടുതലും റെസനേറ്റ് ചെയ്യുക എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ ആ ഒരു പേഴ്സൺ പഴയ കാര്യങ്ങൾ റീകളക്ട് ചെയ്യുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളോട് ഇമോഷണൽ വൈസ് ഫിസിക്കലി എല്ലാം ഒരുപാട് താല്പര്യമുള്ളൊരു വ്യക്തിയായിരിക്കാം. അവർക്ക് നിങ്ങളോട് കുറച്ചൊരു ഒബ്സഷനോടെ പോയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് നിങ്ങളില്ലാതെ പറ്റില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫിൽ വേണം എന്ന് നിർബന്ധം പിടിച്ചിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വാശി പിടിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. കാരണം ഇപ്പോഴും നമുക്കത് ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള അട്രാക്ഷൻ, ആ ഒരു മാഗ്നറ്റിക് കണക്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സൺ കൂടുതലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നൈറ്റ് ടൈമിലായിരിക്കാം. അവർ തീർത്തും ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയത്തൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് വരുന്നത്. ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പർപ്പസ്ഫുള്ളി ആലോചിച്ച് കളയാം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇവരുടെ മൈൻഡ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചില ചിന്തകൾ നമ്മൾ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളതിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ലൈഫിലേക്ക് കടന്നു വരാറുണ്ട്. ഈ പറഞ്ഞൊരവസ്ഥയിലൂടെ ആയിരിക്കാം മേ ബി നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളറിയാതെ നിങ്ങൾ ഈ ഒരു വ്യക്തി വാച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. കൂടുതലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ പോലും അറിയുന്നുണ്ടാവില്ല. മാത്രമല്ല നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ മെമ്മറീസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഷെയർഡ് മൂമെൻറ്റ്സ് ആയിരിക്കാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും തീർച്ചയായിട്ടും എടുത്ത് നോക്കുന്നുണ്ടാവാം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ രണ്ടു പേർക്കും ഹാർട്ട് ബ്രേക്കായി തീർന്നൊരു അവസ്ഥയായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ആ ഒരു ഇഷ്യൂ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിന് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യം അത് സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ളതാണ്. May be third party issue അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിലൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഓടി നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പോലും അതിനിടയിലൊരു തടസ്സമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മറ ഉള്ളതുകൊണ്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഓടിപ്പാഞ്ഞ് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചിലപ്പോൾ നോ കോൺടാക്റ്റിലുള്ള ഉള്ളവരൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ റെസനേറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം പെട്ടെന്ന് വരാനുള്ള ഒരു ഹെസിറ്റേഷൻ ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ ഉണ്ടാകുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തകൾ അല്ലെങ്കിൽ ഇമോഷൻസ്, ഫീലിങ്സ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ഒരു അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ വരുന്നു, അപ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു ബാക്കിലേക്ക് വലിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് വളരെ കാര്യമായിട്ട് തന്നെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ അതിനോടുള്ളൊരു ഫിയറോ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ ഒരു ഫിയറിങ് എനർജിയും കൂടിയുള്ളൊരു പേഴ്സണാണ്. ഒരുപക്ഷെ തേർഡ് പാർട്ടിയെ ഭയക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലേക്ക് ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും പ്രോബ്ലംസോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാവുന്ന എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പം അതുകൊണ്ടായിരിക്കും ആ ഒരു ഫിയറിങ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഉണ്ടാവുന്ന ഒരു ഫീലിങ്സ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഉണ്ടാവുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങൾ പർപ്പസ്ഫുള്ളി ഉണ്ടാവുന്നൊരു സംഗതിയല്ല. തീർച്ചയായിട്ടും ഇവരുടെ ഒരു മൈൻഡിൻ്റെ ഒരു പുഷും കൂടി അതിനകത്തുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സോൾ എനർജി ആയിരിക്കും ചിലപ്പോൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിർത്താനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സംഗതിയും കൂടിയാണ്. അവരുടെ ഒരു ഇന്നർ വോയിസിന് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഇൻറ്റ്യൂട്ടീവ് മൈൻഡിന് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഒരു ലൈഫായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനായിട്ട് പൊരുത്തപ്പെടാൻ നോക്കിക്കഴിഞ്ഞാലും വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ള ഒരു താല്പര്യം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൂടുതലും ഈ ഒരു പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞു. എങ്കിലും ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളോടുള്ള ഒരു സ്നേഹവും താല്പര്യവും ഒന്നും കാണിക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ ലെസ് കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിക്കാത്തൊരവസ്ഥയായിരിക്കും. ഇടയ്ക്ക് വന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവാം, മിണ്ടുന്നുണ്ടാവാം, പക്ഷേ അവരുടെ ഒരു ഇമോഷൻസ് അവർക്ക് നിങ്ങളോട് വേണ്ട പോലെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയാത്തൊരവസ്ഥയുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ അവർ രണ്ട് സൈഡിലും കൂടി പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സൈഡിൽ നിങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവരുടെ ഒരു യഥാർത്ഥ ഇമോഷൻസ് എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് പറയുന്നത് ഒരു ഭാഗത്ത് കിടക്കുന്നു, മറ്റൊരു വശത്ത് ചിലപ്പോൾ അവരുടെ ഒരു ഫിസിക്കൽ വേൾഡിലായിരിക്കാം. അപ്പോൾ രണ്ടിൻ്റെയും കൂടിയുള്ള ഒരു സമ്മർദ്ദം ഈ ഒരു പേഴ്സണ് ശരിക്കും അവർ അനുഭവിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഒരു 10 ഓഫ് കപ്സ് എനർജി, അതുപോലെ തന്നെ 4 of cups energy and magician energy. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ല അവരെവിടെയാണോ ഉള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു വേൾഡ് തന്നെ അവർ മറന്നുപോയിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നൊരവസ്ഥയാണ്. ആ ഒരു സിറ്റുവേഷനിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ തീവ്രമായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോൾ സെപ്പറേഷനിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് റീകൺസിലേഷൻ വേണം എന്നാഗ്രഹിക്കുന്ന ആ ഒരു അവസ്ഥ നമുക്ക് കാണാം. അവരുടെ ഒരു പവർ തന്നെയാണ്. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ പോലും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പെട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഒരു താല്പര്യം നിങ്ങളോടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം ബ്രേക്ക് ചെയ്ത് മുന്നിലേക്ക് വരാൻ കഴിയുമെന്ന് ചിലപ്പോൾ അവർക്ക് തോന്നുന്നൊരു സാഹചര്യം പോലും അതായിരിക്കാം. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോൾ അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എനർജറ്റിക് ആയിട്ടല്ലാന്നുണ്ടെങ്കിൽ അവരുടെ തടസ്സങ്ങൾ പോലും മറന്ന് മുന്നിലേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ സ്റ്റക്നെസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു വീണ്ടും ഒരു വെയിറ്റിംഗ് എനർജി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാത്തിരിപ്പ്, ആ ഒരു സ്റ്റക്നെസ് ആണ് ഇവിടെ നമ്മൾ മെയിനായിട്ട് നോക്കുമ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ മേജർ ആർക്കാന കാർഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്റ്റാർ എനർജി കാണാം, അതുപോലെ തന്നെ മൂൺ എനർജി. അതായത് രണ്ടും രണ്ടറ്റമാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒന്ന് ഡീപ്പായിട്ട് വരാനായിട്ട് സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് അടുപ്പിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ, മറ്റൊന്നെന്ന് പറയുമ്പോൾ വീണ്ടും ഒരു സമ്മർദ്ദത്തിലാകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആങ്സൈറ്റി, ഫിയർ എനർജി കാര്യങ്ങളെല്ലാം കയറി വരുന്നൊരവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡെവിൾ ആൻഡ് മജീഷ്യൻ എനർജി നമുക്ക് കാണാം. ഇതാണെന്നുണ്ടെങ്കിലും ഒരു രണ്ട് എക്സ്ട്രീമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്യുവാലിറ്റി ഓഫ് നേച്ചറാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒന്നൊരു കോൺഷ്യസ് മൈൻഡിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ അങ്ങനെയുള്ളൊരു ചിന്തകളാണെന്നുണ്ടെങ്കിൽ മറ്റൊന്ന് അവരെ പുറകിലേക്ക് വലിക്കുകയാണ്. മറ്റൊരു എനർജി അവരെ നിങ്ങളിലേക്ക് വരുന്നതിൽ നിന്ന് തീർച്ചയായിട്ടും തടയുന്നുണ്ട്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് എനർജി പോലെയുള്ള കാര്യങ്ങളൊക്കെ റിലേഷൻഷിപ്പിനകത്ത് വന്നിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു അൺസ്റ്റേബിൾ മൈൻഡ്, നമ്മളുടെ മനസ്സ് പറയുന്നുണ്ട് അങ്ങോട്ട് പോകൂ, അല്ലെങ്കിൽ എനിക്കതാണ് വേണ്ടത്, എനിക്ക് ഇന്ന കാര്യം കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നമ്മളെ നിയന്ത്രിച്ച് തടഞ്ഞു നിർത്തുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കറേജ് ഇല്ലാതെയാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു, നമ്മളെ മെൻ്റൽ കോൺഫ്ലിക്റ്റിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥ. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും മേജർ ആർക്കാന കാർഡ്സ് നോക്കുമ്പോൾ ഹാങ്ഡ് മാൻ ആൻഡ് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോഴും വീണ്ടും ഒരു സ്റ്റക്നെസ് കാണാം. പക്ഷേ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ജസ്റ്റിസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള മെൻ്റൽ കോൺഫ്ലിക്റ്റ് എനർജി കാര്യങ്ങളൊക്കെ ആ ഒരു പേഴ്സണ് വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ തേർഡ് പാർട്ടി എനർജി ഉണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ വ്യക്തി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്താൽ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മൈൻഡ് പറയുന്നത് കേട്ട് അവരൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് മുന്നിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെ കൂളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. പക്ഷേ അവരുടെ ചില സമ്മർദ്ദം അല്ലാന്നുണ്ടെങ്കിൽ സ്വയം ക്രിയേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഓവർ തിങ്കിങ്, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റേൺ ആയിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയത്ത് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒരു ചാഞ്ചാട്ടം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥ വരുമ്പോൾ അതിനകത്ത് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമോഷണലി, ഫിസിക്കലി, മെൻ്റലി എല്ലാം അവർ നിങ്ങളോട് കണക്റ്റ് ആവുന്നുണ്ട്. ആ ഒരു സ്നേഹവും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണല്ലോ നമ്മളോട് പറഞ്ഞതുപോലെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോൾ നിങ്ങളുടെ ഫോട്ടോസ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ഈ ഒരു പേഴ്സൺ വാച്ച് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ ഒരു സ്പൈ ചെയ്യുന്നതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളുള്ളത് കൊണ്ടാണ്.
പക്ഷെ അവരുടെ മൈൻഡിൽ ഉണ്ടാവുന്ന ഈ ഒരു പുഷ് ആൻഡ് പുള്ളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അത് ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ പരസ്പരം ഒരു വിരഹ ദുഃഖം അനുഭവിക്കേണ്ടുന്ന ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പല റീസണും അതിന് കാരണമായിട്ട് കയറി വന്നേക്കാം. റീസൺ ചിലപ്പോൾ പലതായിരിക്കാം, എക്സ് ആയാലും വൈ ആയാലും നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ അനുഭവിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകണം എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പല രീതിയിലത് എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എഫക്റ്റിൽ പെട്ടിരിക്കുന്ന ഒരു പേഴ്സൺ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മൗഢ്യാവസ്ഥയിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ യഥാർത്ഥ ആഗ്രഹം അല്ലെങ്കിൽ നമ്മളുടെ ഇൻറ്റൻഷനൊക്കെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു വലയത്തിനകത്ത് പെട്ടുപോയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുക്കാതെ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പലപ്പോഴും തളർന്നു പോകുന്ന ഒരവസ്ഥയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണ്, ഇപ്പോൾ ഇവരുടെ ഒരു സീക്രട്ട് ഫീലിങ്സ് ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും സ്ട്രോങ് റീകൺസിലിയേഷൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു ഫുൾഫിൽമെൻറ്റ്, സ്നേഹം, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് എല്ലാം ഈ ഒരു പേഴ്സണ് തോന്നുന്നതായിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്കിനി അവരുടെ ഒരു മൈൻഡ് വേർഡ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടി നോക്കാം. ഇപ്പം നമുക്ക് ഈ ഒരു എനർജി പോലും ജസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്, അവർ ആ ഒരു കപ്പ് ഓഫ് ലവ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹത്തോടെ നിങ്ങളിലേക്ക് വരാനായിട്ടാണ് അവരുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ വീണ്ടും ഈ ഒരു പേഴ്സൺ ഒരു ഓവർ തിങ്കിങ് അല്ലാന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ചിന്തകളും കാര്യങ്ങളും കൊണ്ട് വീണ്ടും ഒന്ന് സ്റ്റക്കായി പോകണം, വേണോ വേണ്ടയോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് മാറ്റി നിങ്ങളെ നോക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടിട്ട് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടായേക്കാം. കാരണം വരാനായിട്ട് അവർക്കൊരു പ്രേരണയുണ്ട്, അല്ലെങ്കിൽ മിണ്ടാനായിട്ട് അവർക്ക് തോന്നലുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പിന്നെ അവിടെ പിടിച്ചു നിർത്തുന്ന ആ ഒരു തരത്തിലുള്ള ഹെസിറ്റേഷൻ ഉണ്ടാവുന്ന ഒരു മൈൻഡ് സെറ്റും കൂടി നമുക്കിവിടെ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നമുക്കൊരു മൂന്നാല് കാർഡ്സ് എടുക്കാം, അധികം കാർഡ്സ് എടുക്കുന്നില്ല. ഓക്കെ, റെമിനിസിങ് എനർജിയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. റെസിപ്രോസിറ്റി വന്നിട്ടുണ്ട്. എസ്കേപ്പ് എനർജി വന്നിട്ടുണ്ട്. സാബോട്ടാഷ്. ഓക്കെ, അപ്പോൾ ഈ നാല് എനർജീസാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ റെമിനിസിങ് എനർജി എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങളുടെ മെമ്മറീസ് വരുമ്പോൾ നിങ്ങളുടെ സ്വീറ്റ് മൊമെൻറ്റ്സ്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത നിങ്ങളുടേത് മാത്രമായിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളൊരു രണ്ടുപേരും ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു മിസ്സിങ് ഫീലിംഗ് ആണത് പ്രധാനമായിട്ടും കാണിക്കുന്നത്. ഇനി അതുപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെസിപ്രോസിറ്റിയാണ്. I want to have equal give and take. തീർച്ചയായിട്ടും ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ആ ഒരു സ്പ്രെഡിൽ കണ്ട കാര്യം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഇല്ലാതെ ഇരിക്കുന്ന ഈ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എസ്കേപ്പ് എനർജിയാണ്. I left when things got hard. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഈ വ്യക്തി ഓടി ഒളിച്ചു എന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു സ്പ്രെഡുമായിട്ട് വളരെ കണക്ട് ചെയ്ത് നിൽക്കുന്ന എനർജീസ് തന്നെയാണ് ഇപ്പോൾ നമ്മളിവരുടെ ഒരു മൈൻഡ് വോയിസിനകത്താണെന്നുണ്ടെങ്കിലും കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ഒരു ഡിസിഷൻ എടുക്കാത്ത അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടെടുക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ പ്രശ്നം. കാര്യങ്ങൾ കൂടുതൽ വേഴ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു നിലപാടെടുക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർ ഓടി ഒളിച്ച് പോകുന്നു. അത് തന്നെയാണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത് അവർക്കും അറിയാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫിയർ ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. അതുപോലെ തന്നെ സാബോട്ടേഷാണ്. I mess up the good things in my life sometimes. അപ്പോൾ ഇവരായിട്ട് തന്നെയാണ് കാര്യങ്ങൾ വേഴ്സ് സിറ്റുവേഷനിലാക്കിയത്, നശിപ്പിച്ചത് എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു എനർജി കൂടി നമുക്കിതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളോടൊരു ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, ഇമോഷൻസ്, അവരുടെ ലൈഫിൽ നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാപ്പി മൂമെൻറ്റ്സ് ഒക്കെ റീകളക്ട് ചെയ്തെടുക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ നിലപാടെടുക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി ഒന്ന് ഭയപ്പെടുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഓവർ തിങ്ക് ചെയ്യുന്നു, ഒരു ഫിയറിങ് എനർജി, ഒരു പേടിയുണ്ട് ഈ ഒരു പേഴ്സൺ. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും പെൻഡിങ്ങിലേക്ക് വെക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ടൈം ആവട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരായിട്ട് സഡനായിട്ടൊരു ആക്ഷൻ എടുക്കേണ്ടതിന് പകരം ആ ഒരു ആക്ഷൻ എടുക്കാനുള്ള ഭയം കൊണ്ട് എല്ലാം സമയമായിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്കും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങൾ ഈ ഒരു പേഴ്സണെ പുറകിലേക്ക് വലിക്കുന്നു. ആ ഒരു ഫിയറിങ് എനർജിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്ക് മാജിക് എനർജി ഉൾപ്പെടെ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സമയദോഷം ഉൾപ്പെടെ പല കാര്യങ്ങളും അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സണിനെ ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തൻ്റെ ഇടം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം ഇവർക്ക് ഇവിടെ നിങ്ങളോട് സ്നേഹമില്ലായ്മയോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ആ ഒരു ഭയമാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. അല്ലെങ്കിൽ അവരെ പല കാര്യങ്ങളിൽ നിന്ന് പിന്നിലേക്ക് വലിക്കുന്നത് അവരുടെ ഓവറായിട്ടുള്ള തിങ്കിങ് ആണ്. ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ ചിലപ്പോൾ ചിന്തിച്ചു കൂട്ടുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ വളരെ സൈലൻ്റായിട്ട് പെട്ടെന്നൊരു ദിവസം കൂടുതലൊരു അറിവും തരാതെ മാറിപ്പോകുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ ഇത് വളരെയധികം റെസൊണേറ്റ് ചെയ്യുന്ന ഒരു സംഗതി തന്നെയാണ്. കാരണം ആ ഒരു ഫിയറിങ് കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ പല കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടിയോടുള്ള ഫിയർ ആയിരിക്കാം, ഏത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ആവാം, റെസ്പോൺസിബിലിറ്റീസിലേക്ക് വരാനുള്ളൊരു ഫിയർ ആയിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൊസൈറ്റീനെ പേടിയുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഈ ഒരു പേഴ്സൻ്റെ ഒരു ധൈര്യക്കുറവാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് എനർജിയോ അങ്ങനെയുള്ള ഒരു എഫക്റ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഉണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആണ്. അതിന് നിങ്ങളുടെ പേഴ്സൺ അതിനുള്ള ഒരു കറേജാണ് വേണ്ടത്. തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് നിങ്ങളത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.